ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് കടച്ചക്ക അല്ലെങ്കിൽ ചീമച്ചക്ക തോരൻ വെക്കാം. ആദ്യം ഇതിൻ്റെ തോലൊക്കെ ചെത്തി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണേ. തോരന് വേണ്ട അരപ്പെടുക്കാം. അതിന് ആവശ്യത്തിന് തേങ്ങ, പിന്നെ ഒരു അഞ്ചാറ് പച്ചമുളക്, ഒരു മൂന്നാലഞ്ചല്ലി വെളുത്തുള്ളി, കുറച്ച് ജീരകം, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ചതച്ചെടുക്കാം. ഇതാ ഇതുപോലെ ചതച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് തോരൻ വെക്കാം. ഇത് ചട്ടി അടുപ്പിൽ വെച്ച് ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ശരിക്കും ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. നമ്മുടെ അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാവേ. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കടച്ചക്ക ഇട്ട് കൊടുക്കാവേ. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ആവിയിൽ വേവിച്ചെടുക്കണം. ഇതാ ഫ്രണ്ട്സ്, നമ്മുടെ സ്വാദിഷ്ടമായ ചീമച്ചക്കത്തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നിടം വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.